Hi all, welcome to Prepwise. പ്രപ്വൈസിലേക്ക് ഏവർക്കും സ്വാഗതം. NCET 2024 results പുറത്തു വന്നിരിക്കുകയാണ്. NCETയെ പറ്റി അറിയാത്തവർക്കായിട്ട് ആദ്യമായി കാണുന്നവരൊക്കെ തന്നെ ഉണ്ടാകും ഒരു പക്ഷേ ഈ കൂട്ടത്തിൽ. നാഷണൽ കോമൺ എൻട്രൻസ് ടെസ്റ്റ് എന്ന് പറയുന്നത് രാജ്യത്തെ വിവിധ യൂണിവേഴ്സിറ്റികളിൽ വരുന്ന ITEP programme, integrated teacher education programme എന്ന 4 year integrated B.Ed, നിങ്ങൾക്ക് BA B.Ed അല്ലെ BCom B.Ed അല്ലെങ്കിൽ BSc B.Ed എന്ന രീതിയിൽ എടുക്കാൻ പറ്റുന്ന NEP പ്രകാരമുള്ള B.Ed കോഴ്സുകളിലേക്കുള്ള എൻട്രൻസ് ആണ് NCET എന്ന് പറയുന്നത്. ഈ NCETയുടെ റിസൾട്ട് ഇപ്പോൾ ഔട്ടായിരിക്കുകയാണ്. 2024 ഒരു വട്ടം പരീക്ഷയൊക്കെ തന്നെ വിവിധ കാരണങ്ങളാൽ മാറ്റി വെക്കുകയും പരീക്ഷ കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഇപ്പം ഒരു മാസമൊക്കെ തന്നെ ആവുന്നുണ്ടാവുകയുള്ളൂ. എന്നിരുന്നാലും ഈ പരീക്ഷ റിസൾട്ട് വന്നപ്പോൾ അത്യാവശ്യം ടഫ് ഒരു എക്സാം ആയിരുന്നു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. കാരണം പലർക്കും വിചാരിച്ചൊരു സ്കോർ, because ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ CUETയുമായിട്ട് കമ്പയർ ചെയ്യപ്പെടുമ്പോൾ ഇതിലെല്ലാ പേപ്പേഴ്സും കമ്പൽസറി ആണ്. 3 ഡൊമൈൻ നിർബന്ധമായിട്ട് എഴുതണം, 2 ലാംഗ്വേജ് നിർബന്ധമായിട്ട് എഴുതണം, അതുകൂടാതെ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡും ജനറൽ ടെസ്റ്റും, ഇങ്ങനെ 7 പേപ്പർ കമ്പൽസറി ആണ്. ഈ 7 പേപ്പർ കമ്പൽസറി ആണെന്ന് പറയുന്നതിനോടൊപ്പം തന്നെ ഓരോ ഓരോ പേപ്പറിലും നിങ്ങൾക്ക് ചില പേപ്പറിൽ 20 ക്വസ്റ്റ്യൻസ് ആണ്, ചില പേപ്പറിൽ 25 ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾ എഴുതേണ്ടതായിട്ടുള്ളത്. അഡീഷണൽ ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത് വെറും 3 ക്വസ്റ്റ്യൻസ് ആണ്. 25 എഴുതേണ്ടടുത്ത് നിങ്ങൾക്ക് കിട്ടുക 28 ആണ്, 20 എഴുതേണ്ടടുത്ത് നിങ്ങൾക്ക് കിട്ടുക 23 ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഇതൊക്കെ തന്നെ നിങ്ങളുടെ സ്കോർ കുറച്ച് കുറവാണെന്ന് നിങ്ങൾ ആ തോന്നലുണ്ടാക്കുന്നതിലേക്ക് നിങ്ങൾ എത്തിച്ചേക്കാം. കാരണം CUETയിൽ ഇപ്പം നല്ല മാർക്ക് സ്കോർ ചെയ്തൊരു കുട്ടി, 700 അബോവ് സ്കോർ ചെയ്തൊരു കുട്ടിക്ക് ഒരു പക്ഷേ NCETയിൽ 500 കിട്ടിയുള്ളൂ എന്നുണ്ടെങ്കിൽ പലപ്പോഴും വിഷമം തോന്നാനുള്ള സാഹചര്യം ഉണ്ട്. അല്ലെങ്കിൽ 450 കിട്ടിയുള്ളൂ എന്ന് കരുതുമ്പോൾ വിഷമം തോന്നാനുള്ള സാഹചര്യമുണ്ട്. പക്ഷേ വിഷമിക്കേണ്ടതില്ല, ഇത് അങ്ങനെ ഒരു പരീക്ഷയാണ്. നിങ്ങൾക്ക് CUET പോലെ 10 ചോദ്യങ്ങൾ എക്സെപ്റ്റ് ചെയ്യാൻ അല്ലെ 10 ചോദ്യങ്ങൾ ഒഴിവാക്കാനുള്ളൊരു ഓപ്ഷൻ നമുക്ക് NCETയിൽ ഇല്ല എന്നുള്ളൊരു കാര്യം നിങ്ങൾ എല്ലാവരും തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് സ്കോർ കുറഞ്ഞു പോയി എന്ന് ഓർത്ത് ആരും തന്നെ വിഷമിക്കേണ്ടതില്ല. അതിലാരും തന്നെ ഒരു പരിഭവവും തോന്നേണ്ടതില്ല. സ്കോർ എത്രയോ ആയിക്കോട്ടെ, ഇനി നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യങ്ങളെ പറ്റിയും ഇനി ഇതിലെ കുറച്ച് കണക്കുകളെ പറ്റിയുമാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. സോ ദയവായിട്ട് വീഡിയോ തുടർന്നും കാണുക. സെഷൻ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക, ബെല്ലൈക്കൺ അമർത്തുക, സെഷൻ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്കും ചെയ്യുക. അപ്പം ഇതാണ് NCETയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ്. അതിൽ വന്നിരിക്കുന്ന ലേറ്റസ്റ്റ് നോട്ടിഫിക്കേഷൻ അത് നമുക്കൊന്ന് വായിച്ചു നോക്കാം. Declaration of the result or NTA scores for National Common Entrance Test NCET 2024. ഇതിൽ കുറച്ച് കണക്കുകൾ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ താഴത്തെ നോട്ടിഫിക്കേഷനിലായിട്ടാണത്. അപ്പോൾ NCET result declare ആയി എന്ന് പറഞ്ഞുകൊണ്ടുള്ള നോട്ടിഫിക്കേഷനാണിത്. അതിൻ്റെ താഴെയായിട്ട് കുറച്ച് കണക്കുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ കണക്കുകളുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രത്തോളം ആൾക്കാർ പരീക്ഷ എഴുതി, എത്രത്തോളം ആൾക്കാർ അപ്ലൈ ചെയ്തു എന്നുള്ള വിവരങ്ങളൊക്കെ കൃത്യമായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഇതിൽ ഏറ്റവും സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ അപ്ലൈ ചെയ്തത് 40,000 ആൾക്കാരാണെങ്കിൽ എഴുതിയത് 21,564 ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് മൊത്തം അവൈലബിൾ ആയിട്ടുള്ള നമ്പർ ഓഫ് സീറ്റ്സ് നിങ്ങൾ എടുത്ത് നോക്കുക. ഏകദേശം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 2000+ സീറ്റ്സ് എന്തായാലും അവൈലബിൾ ആണ്. അതായത് ഈ എഴുതിയതിൽ നിന്നൊരു 10% ആൾക്കാർക്ക് എന്തായാലും അഡ്മിഷൻ കിട്ടുന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. സോ അത്യാവശ്യം സീരിയസ് ആയി അത്യാവശ്യം മോശമില്ലാത്തൊരു സ്കോർ വാങ്ങിയവർക്കൊക്കെ തന്നെ അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യത അവിടെയുണ്ട്. ഇനി താഴേക്ക് വരുമ്പം ഓരോ കാറ്റഗറി വൈസ്, അപ്പോൾ നിങ്ങൾക്കറിയാം ഇതിൽ കൃത്യമായിട്ടുള്ള റിസർവേഷൻ നടപ്പാക്കുന്നുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടും നിങ്ങൾക്ക് ഏകദേശം ഇതിൽ ഒരു ധാരണ ഉണ്ടാക്കാവുന്നതാണ്. എത്ര സീറ്റ്സ് ഓരോരോ കോഴ്സിലേക്കും ഇത്ര ഇത്ര സീറ്റ്സ് ഇന്ന ഇന്ന കാറ്റഗറിയിൽ നിന്ന് വേണമെന്നുള്ളത് മസ്റ്റായിട്ട് UGC follow ചെയ്യുന്നൊരു ഗൈഡ് ലൈനാണ്. അപ്പോൾ ആ ഗൈഡ് ലൈൻസ് അനുസരിച്ച് എത്രത്തോളം സീറ്റ്സ് എവിടെയൊക്കെ വരുന്നുള്ളതും നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ നോക്കാം. ഇനി നെക്സ്റ്റ് ഇതിൽ ഇതൊക്കെ കുറേ കുറേ കാര്യങ്ങളുണ്ട്. ഇതിൽ ഡീറ്റെയിൽസിലേക്ക് ഞാൻ കടക്കുന്നില്ല. ടോപ്പ് മാർക്സ് ആണ് ഈ കൊടുത്തിരിക്കുന്നത്. മാക്സിമം നേടാൻ പറ്റിയ മാർക്ക്, അതിൽ മാക്സിമം മാർക്ക് ഒബ്റ്റെയിൻ ചെയ്ത ആൾക്കാർ എത്രയാണെന്നുള്ളതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കാണാം CUET വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇതൊരു നമ്പറേ അല്ല. കാരണം പല മെയിൻ സബ്ജക്ട്സിലും കോർ സബ്ജക്ട്സിലേക്ക് വരുമ്പം 100 നേടാൻ പറ്റുന്നിടത്ത് 95 മാത്രം നേടിയവരുണ്ട്. അത് ഒരു ചോദ്യം അവർ തെറ്റിച്ചു. 100 നേടാൻ പറ്റുന്ന എൻവയോൺമെന്റൽ സ്റ്റഡീസിൽ 66 നേടിയവരുണ്ട്. ആന്ത്രോപോളജിയിൽ 100-ൽ 75 നേടിയ ആളാണ് ടോപ്പ്. അതായത് ഇവിടെ നിങ്ങൾക്ക് 100-ൽ 100 കിട്ടിയവരെ വളരെ ചുരുക്കമേ കാണാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് അല്ലെ ഫുൾ മാർക്സ് കിട്ടിയില്ല എന്ന് കരുതിയിട്ട് ആൻഡ് നിങ്ങൾ 3 ഡൊമൈൻ എഴുതിയാൽ വേണം. ഇപ്പോൾ ഒരു സ്റ്റുഡൻറ്റിന് ബിസിനസ് സ്റ്റഡീസിൽ 100 കിട്ടിയെന്ന് കരുതിയിട്ട് അക്കൗണ്ടൻസിക്ക് 100 കിട്ടണം എന്നില്ല. ബിസിനസ് സ്റ്റഡീസിൽ ഒരു കുട്ടി 3 കുട്ടിക്കാണ് ആകെ 100 കിട്ടിയത്, അക്കൗണ്ടൻസിയിൽ ഒരു കുട്ടിക്കാണ് ആകെ 100 കിട്ടിയത്. അപ്പോൾ എന്തായാലും ബിസിനസ് സ്റ്റഡീസിൽ 100 കിട്ടിയ 3 കുട്ടികൾക്ക് എന്തായാലും അക്കൗണ്ടൻസിയിൽ 100 കിട്ടിയിട്ടുണ്ടാവില്ല. ഷുവർ ആയിട്ടുള്ള കേസാണ്, അല്ലെ ഷുവർ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ റെസ്റ്റ് അഷ്വേർഡ്, നിങ്ങൾ അപ്ലിക്കേഷൻ പ്രോപ്പറായി ചെയ്യുന്നിടത്തോളം നിങ്ങൾക്കും ഒരു ചാൻസ് ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇനി ഇതിനേക്കാളൊക്കെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഈ ലാസ്റ്റ് ലൈനാണ്. ഇതിലേക്ക് എത്തുന്നതിനായിട്ടാണ് ഞാൻ ഈ PDF open ആക്കിയത് പോലും. The merit list will be prepared by the aforesaid participating universities or institutions or government colleges. They may conduct their individual counseling based on the scorecard of NCET 2024. NCET കഴിഞ്ഞ് എന്ത് ചെയ്യണമെന്നറിയാത്തവർക്കായിട്ടുള്ളതാണ് ഈ ഒരു 3 ലൈൻ. കൃത്യമായിട്ട് പറയുന്നുണ്ട്, പരീക്ഷ നടത്തുന്നത് വരെയാണ് NTA-ക്കുള്ള ചുമതല. അത് കഴിഞ്ഞിട്ട് അപ്ലിക്കേഷനിലേക്കോ അഡ്മിഷനിലേക്കോ ഒന്നും തന്നെ NTA പോകുന്നില്ല. നിങ്ങൾക്ക് ആ സ്കോർ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളത് അതാത് യൂണിവേഴ്സിറ്റികളിൽ, ഇവിടെ പാർട്ടിസിപ്പേറ്റിംഗ് യൂണിവേഴ്സിറ്റീസ് ഏതാണ് നിങ്ങൾക്ക് ഇവിടെ കൃത്യമായിട്ട് കാണാം. യൂണിവേഴ്സിറ്റീസ് കൊടുത്തിട്ട് ആ യൂണിവേഴ്സിറ്റീസിലേക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. നിങ്ങളുടെ സ്കോർ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾ ITP പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യുന്നതിനായിട്ട് NCET എഴുതി കിട്ടിയ സ്കോർ നിങ്ങൾ ഈ യൂണിവേഴ്സിറ്റികളുടെ ആപ്ലിക്കേഷൻ പോർട്ടലിൽ കയറിയിട്ടാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്.
കാര്യം ക്ലിയർ ആണോ? അതുകൊണ്ട് എന്ത് ചെയ്യണം എന്നുള്ളവരോട്, അല്ല എന്ത് ചെയ്യണം എന്നുള്ള ചോദ്യത്തിനുള്ള കൃത്യമായുള്ള ഉത്തരം പാർട്ടിസിപ്പേറ്റിംഗ് യൂണിവേഴ്സിറ്റീസ് എടുക്കുക. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് എത്താൻ പറ്റും. ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയിട്ട് NCET പ്രകാരമുള്ള കോഴ്സിന്, അല്ലെ നമ്മുടെ NCET exam എഴുതി കിട്ടുന്ന സ്കോർ ITEP പ്രോഗ്രാമിലേക്ക് എൻറോൾ ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ വിൻഡോ എപ്പോൾ ഓപ്പൺ ആവുന്നു എന്നുള്ള കാര്യം കൺസിസ്റ്റൻ്റ് ആയിട്ട് നോക്കുക. എന്നും നോക്കണം. അതാണ് ഞാൻ കൺസിസ്റ്റൻ്റ് എന്ന് പറഞ്ഞത്. ഒരു ദിവസം, 2 ദിവസം, 3 ദിവസം ടൈമൊക്കെ ആയിരിക്കും ചിലപ്പോൾ രജിസ്റ്റർ ചെയ്യാൻ തരിക. അപ്പോൾ ഇത്രയും വലിയ പരീക്ഷ CUET UG പോലെ 17 ലക്ഷത്തോളം അല്ലെങ്കിൽ 15 ലക്ഷത്തോളം ആൾക്കാർ എഴുതി 17-18 ലക്ഷത്തോളം ആൾക്കാർ അപ്ലൈ ചെയ്തിട്ടുള്ളൊരു പരീക്ഷയിൽ അവർ 3 ദിവസം 4 ദിവസമൊക്കെയാണ് പല യൂണിവേഴ്സിറ്റികൾ അപ്ലൈ ചെയ്യാൻ കൊടുക്കുന്നത്. അപ്പോൾ അത്രയും തന്നെ സമയം എന്തായാലും NCETക്ക് നമുക്ക് രജിസ്റ്റർ ചെയ്യുന്നതിനായിട്ട് ആവശ്യമില്ല. അതുകൊണ്ട് ചിലപ്പം ആപ്ലിക്കേഷൻ വിൻഡോ എന്ന് പറയുന്നത് 3 ഡേയ്സ് അല്ലെ 4 ഡേയ്സ് ഒക്കെ ആയിരിക്കും. അതുകൊണ്ട് 2 ദിവസം നിങ്ങൾ നോക്കാൻ വിട്ട് കഴിഞ്ഞാൽ മൂന്നാം ദിവസം നിങ്ങൾക്ക് വേണ്ട ഒരു ഡോക്യുമെന്റ് ചിലപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടായി എന്ന് വരില്ല. അതുകൊണ്ട് ഓരോ ദിവസവും നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്ന യൂണിവേഴ്സിറ്റീസ് ഇതിൽ ഏതൊക്കെയാണോ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി നോക്കുക, ചെക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി ഉണ്ട്, സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് ഹരിയാന ഉണ്ട്, കശ്മീർ ഉണ്ട്, കേരളയുണ്ട്, പഞ്ചാബ് ഉണ്ട്, രാജസ്ഥാൻ ഉണ്ട്, തമിഴ്നാടുണ്ട്, ഒരുപാട് യൂണിവേഴ്സിറ്റികളുണ്ട്. അപ്പോൾ ഈ യൂണിവേഴ്സിറ്റികളിൽ തന്നെ നിങ്ങൾക്ക് പറ്റിയ കോഴ്സ്, അപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്ന എല്ലാവരും എല്ലാ കോഴ്സും കൊടുക്കുന്നു എന്നുള്ളതല്ല. ചിലർ BA BEd മാത്രമേ കൊടുക്കുകയുള്ളൂ, ചിലർ BSc BEd, ഇപ്പോൾ NIT ഒക്കെ എടുത്തു കഴിഞ്ഞാൽ BSc BEd മാത്രമേ അവർ കൊടുക്കുകയുള്ളൂ. ഇനി സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കേരള പോലുള്ള സ്ഥാപനങ്ങൾ BCom BEഡും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോ യൂണിവേഴ്സിറ്റികളുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് തങ്ങൾക്ക് പോകാൻ താല്പര്യമുള്ള കോഴ്സ് ഏതാണോ ആ കോഴ്സുള്ള യൂണിവേഴ്സിറ്റികളെ ലിസ്റ്റ് ചെയ്യുക. ഇപ്പം BA BEd ആണെങ്കിൽ കേരള ഉണ്ടാവും, തമിഴ്നാടും ഉണ്ടാവും, മറ്റനേകം സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ ഉണ്ടാവും. BSc BEd ആണെങ്കിൽ അങ്ങനെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളൊരു 10ഓ 15ഓ മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ആ ലിസ്റ്റ് ഉണ്ടാക്കാൻ പറ്റും ഈസിലി. ഒരു 15 മിനിറ്റ് ഇരുന്ന് ഈ കാണുന്ന ഇത്രയും യൂണിവേഴ്സിറ്റികളിൽ സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ എന്നുള്ളത് കൃത്യമായിട്ട് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുമുണ്ട്. നിങ്ങൾക്കിവിടെ കാണാം, സെൻട്രൽ യൂണിവേഴ്സിറ്റി എന്നുള്ളത് കൃത്യമായിട്ട് കാണാം. ഇവിടെ ലെഫ്റ്റ് ടോപ്പിലായിട്ട് സെൻട്രൽ യൂണിവേഴ്സിറ്റികളാണ് ഈ താഴെ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സെക്ഷനിൽ മൊത്തം സെൻട്രൽ യൂണിവേഴ്സിറ്റികളാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് പറ്റുന്ന കോഴ്സുകൾ ഉള്ളത് എവിടെയാണെന്നുള്ളത് കൃത്യമായിട്ട് കണ്ടെത്തുക. ഓക്കെ, NCET state യൂണിവേഴ്സിറ്റികളാണിത്. ഇതിലേക്ക് പോകണമെന്നില്ല. കേരളത്തിലെ ഏതെങ്കിലും യൂണിവേഴ്സിറ്റികളുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാമെന്നല്ലാതെ പുറത്തെ യൂണിവേഴ്സിറ്റികളിലേക്ക് പോയി കഴിഞ്ഞാൽ മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ ഹിന്ദി ആയിരിക്കും. അത് BEd പോലുള്ളൊരു കോഴ്സിനെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലേക്ക് തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യുക. ഒരുപാട് യൂണിവേഴ്സിറ്റികളുണ്ട്, യൂണിവേഴ്സിറ്റികൾക്കൊന്നും തന്നെ ഒരു പഞ്ഞവുമില്ല. അതൊന്നും തങ്ങളുടെ കോഴ്സ് കണ്ടെത്തുക, ആ യൂണിവേഴ്സിറ്റിയുടെ ആപ്ലിക്കേഷൻ പോർട്ടൽ ഓപ്പൺ ആവുന്നുണ്ടോ എന്നുള്ള കാര്യം എന്നും രാവിലെയും വൈകിട്ടുമെല്ലാമായി കയറി നോക്കുക. അങ്ങനെയാണെങ്കിലാണ് നിങ്ങൾക്ക് പരമാവധി ഒരു എത്ര യൂണിവേഴ്സിറ്റികളിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ അത്രയും യൂണിവേഴ്സിറ്റികളിലേക്ക് അപ്ലൈ ചെയ്യുക. പുതിയ പരീക്ഷയാണ്, ഇന്ന മാർക്കുള്ളവർക്ക് ഇന്നടത്ത് കിട്ടുമെന്നൊന്നും തന്നെ പറയാനുള്ള ഒരു സാഹചര്യം നമുക്ക് നിലവിലില്ല. അതുകൊണ്ട് ഏതൊക്കെ യൂണിവേഴ്സിറ്റികളിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ ആ യൂണിവേഴ്സിറ്റികളിലേക്കൊക്കെ തന്നെ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു സാഹചര്യത്തിൽ പറയാനുള്ളത്. എൽറ്റ ഹായ് ഹലോ. എൽറ്റി ആണോ എലീറ്റ ആണോ? എലീറ്റ ആണെന്ന് തോന്നുന്നു അല്ലേ. സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കേരളയിൽ അഡ്മിഷൻ്റെ ഒരു വീഡിയോ ചെയ്യുമോ? NCETയുടെ ആണോ ഉദ്ദേശിച്ചത്?
ഫാത്തിമ അപ്ലൈ ചെയ്ത് നോക്കിക്കോളൂ, മാർക്ക് കുറഞ്ഞു എന്നുള്ള തോന്നൽ വേണ്ട. സത്യം പറഞ്ഞാൽ ഇതിലിപ്പം കുറഞ്ഞ മാർക്ക് ഏതാണെന്ന് നമുക്ക് പറയാൻ പറ്റാത്ത സാഹചര്യം. ഒരുപാട് യൂണിവേഴ്സിറ്റികളുണ്ട്, ഒരുപാട് സീറ്റ്സ് അവൈലബിൾ ആണ്, ഇഷ്ടംപോലെ സീറ്റ്സ് ഉണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കാണാം. സൗത്ത് ഇന്ത്യയിലേക്ക് തന്നെ വന്നു കഴിഞ്ഞാൽ തമിഴ്നാടുണ്ട്, കേരളയുണ്ട്, അതുപോലെ RI മൈസൂറുണ്ട്, യൂണിവേഴ്സിറ്റി ഓഫ് ഡൽഹി ഉണ്ട്. അതായത് സൗത്ത് അല്ലെങ്കിൽ പോലും ഒരുപാട് സീറ്റ്സ് അവൈലബിൾ ആവുന്നൊരു ഇടമാണ് യൂണിവേഴ്സിറ്റി ഓഫ് ഡൽഹി. പിന്നെ ഇങ്ങനെ ഒരുപാട് ഒരുപാട് യൂണിവേഴ്സിറ്റികളുണ്ട്. NIT Calicut ഉണ്ട്, NIT തെലങ്കാനയുണ്ട്, NIT Puducherry ഉണ്ട്. അപ്പോൾ ഇതൊക്കെ സൗത്ത് ഇന്ത്യയിലെ വ്യത്യസ്ത യൂണിവേഴ്സിറ്റികൾ. അപ്പം BSc, BA, BCom ഏതാണോ നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്ന, അല്ലെ ഏതിനു വേണ്ടിയാണ് നിങ്ങൾ എക്സാം എഴുതിയിട്ടുള്ളത്, ആ കോഴ്സുകൾ എവിടെയൊക്കെ അവൈലബിൾ ആയിട്ടുണ്ടെന്നുള്ള കണ്ടെത്തുക. ആ യൂണിവേഴ്സിറ്റികളുടെ വെബ്സൈറ്റ് സ്ഥിരമായി ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. NCETയുടെ ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാവുന്നതാണ് എലീറ്റ. എന്നിരുന്നാലും ഇപ്പം നമ്മൾ ചെയ്യുമ്പോഴേക്ക് രാവിലെ വന്ന കാര്യം ചിലപ്പം വൈകിട്ടായെന്നൊക്കെ ഇരിക്കാം, ഒരു പക്ഷേ ബാക്കിയുള്ള തിരക്കുകൾക്കിടയിൽ ചെയ്യണമല്ലോ. അപ്പം ചെയ്യുന്നത് ബുദ്ധിമുട്ടുണ്ടായിട്ടൊന്നല്ല ഒരിക്കലും. പക്ഷേ എന്നിരുന്നാലും ഒന്ന് ചെക്ക് ചെയ്യുക, സ്വയം ഒന്ന് ചെക്ക് ചെയ്യുക. സോ that ഒരു മിനിറ്റ് മുമ്പെങ്കിലും ഒരു മിനിറ്റ് മുമ്പ് ഒരു ഇൻഫർമേഷൻ അറിയാൻ സാധിക്കുക എന്നുള്ളത് നമുക്ക് ഏതെങ്കിലും ഒരു സമയത്തൊക്കെ തന്നെ അഡ്വാൻറ്റേജ് വരുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് എന്തായാലും സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കേരളയുടെ വെബ്സൈറ്റ് ദിവസവും പല സമയത്തായിട്ട് തന്നെ കയറി നോക്കുക. ആപ്ലിക്കേഷൻ പോർട്ടൽ ഓപ്പൺ ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കുക. എന്നിട്ട് മറ്റ് യൂണിവേഴ്സിറ്റികളെ പോലെ തന്നെ സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കേരളയും അതുപോലെ തമിഴ്നാടും പോലുള്ള യൂണിവേഴ്സിറ്റികളിലൊക്കെ നിർബന്ധമായി അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ആദ്യം ഫോമിൽ അപ്ലൈ ചെയ്യാത്ത യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്യാൻ ശ്രമിച്ചു നോക്കാം. പല യൂണിവേഴ്സിറ്റികളും അത് അംഗീകരിക്കുന്നുണ്ട് ഇപ്പം. പക്ഷേ ചില യൂണിവേഴ്സിറ്റികൾ അംഗീകരിച്ചില്ല എന്നും വരും. അത് അപ്ലിക്കേഷൻ നമ്മൾ കുറച്ച് മുന്നോട്ടെത്തി കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്ലിക്കേഷന് മുന്നേ അവർ ഈ കാര്യം പറയുന്നവർ വളരെ കുറച്ചാണ്, ഓൾമോസ്റ്റ് നൺ ആണ്. ഇന്ന കുട്ടികൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നവർ കുറവാണ്. അപ്ലൈ ചെയ്ത് കുറച്ച് മുന്നോട്ടെത്തുമ്പോൾ ഫീ പേ ചെയ്യുന്നതിന് മുന്നേ ആയിട്ടാണ് പറയുക ഇന്ന പ്രോഗ്രാം നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റില്ല, because നിങ്ങൾ മുമ്പ് ഇത് ഓപ്റ്റ് ചെയ്തിരുന്നില്ല എന്നുള്ളത്. അപ്പോൾ അത് എത്തുന്നവർ അപ്ലൈ ചെയ്ത് നോക്കുക. അപ്ലൈ ചെയ്യാൻ പറ്റുമെങ്കിൽ നല്ല കാര്യം, അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മൾ ഓൾറെഡി ഓപ്റ്റ് ചെയ്ത യൂണിവേഴ്സിറ്റീസ് ഉണ്ടല്ലോ, അവിടെ നമുക്ക് അഡ്മിഷന് ശ്രമിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു സെഷനുമായിട്ട് വീണ്ടും കാണാം. സെഷൻ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. നിങ്ങളുടെ ജൂനിയേഴ്സിലേക്ക്, NCET നോക്കുന്ന മറ്റ് വിദ്യാർത്ഥികളിലേക്ക് ചാനലും അതുപോലെ തന്നെ മറ്റ് ഫീച്ചേഴ്സും ഒക്കെ തന്നെ നിങ്ങൾ പറഞ്ഞു കൊടുത്ത് അവരെ അവെയർ ആക്കുക. NCET എന്നുള്ളൊരു പരീക്ഷയുണ്ട്, BEd എടുക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി വേറെ വരാനുമില്ല. 5 കൊല്ലം 6 കൊല്ലം കൊണ്ട് ചെയ്യേണ്ട കാര്യം നമുക്ക് 4 കൊല്ലം കൊണ്ടാണ് പോസിബിൾ ആവുന്നത്. ആൻഡ് ഒരുപക്ഷെ മുന്നോട്ട് പോകുമ്പം 2 year BEd ഒക്കെ തന്നെ അവർ സ്ക്രാപ്പ് ചെയ്യാനുള്ള സാധ്യതകളും കുറച്ചൊന്നുമല്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ പരമാവധി നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക, ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും പീസ് ഔട്ട്.